പരിശുദ്ധ വിമല വിമലഹൃദയ പ്രതിഷ്ഠ അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിൻ്റെ രാജ്ഞിയും പാപികളുടെ സംഗീതവുമായ പരിശുദ്ധ മറിയമേ എൻ്റെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെയും അംഗീക്ക് നൽകുന്നു എൻ്റെ ക്രൈസ്തവ ദൈവവിളിയെ അമ്മയെ ഭരമേൽപ്പിക്കുന്നു അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും അഭ്യസനത്തിന് എല്ലാവർക്കും മാതൃകയാക്കത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചു കൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു ഓ അമലോത്ഭവയെ പരിശുദ്ധിയുടെ സമ്പൂർണ്ണ മാതൃകയെ ഈശോയെപ്പോലെ ആയിത്തീരാമെന്നുള്ള പ്രത്യാശ എനിക്ക് നൽകുകയും അതിലെന്നെ നിലനിർത്തുകയും ചെയ്യണമേ പരിശുദ്ധാത്മാവേ വരണമേ അങ്ങയുടെ ഇഷ്ടമടവാട്ടിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമലഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിലേക്ക് എഴുന്നള്ളി വരണമേ